നമസ്കാരം, ഞാൻ വേങ്ങര ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന സെക്രട്ടറിയാണ്. ഞങ്ങളെ ഹരിതകർമ്മസേന തുടങ്ങിയത് 2021 ഒക്ടോബർ 2-നാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇപ്പം 4 വർഷമായിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒക്ടോബർ 2-ആകുമ്പോൾ 4 വർഷമാകും. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ വാർഡിൽ 23 വാർഡാണ് ഞങ്ങളെ പഞ്ചായത്തിലുള്ളത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല, അതായത് 4 പിന്നെ പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്ത് ഞങ്ങൾ വേങ്ങര ഹരിതകർമ്മസേനയെ കേരള കൗമുദി തിരഞ്ഞെടുത്തു. അത് ഞങ്ങൾ ഒരുപാട് അഭിമാനമുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി പോയിട്ടാണ് ആ മെമൻറ്റോ വാങ്ങിയത്. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങളെ വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്നത് ഗ്രീൻ മോംസാണ്. ഞങ്ങൾക്ക് മാസത്തിൽ കുറയാതെ 15,000 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അതന്നെ ഞങ്ങൾക്കൊരു വലിയ നിധി പോലെയാണ് കിട്ടുന്നത്. ഇനിയും അതിനും കൂടുതൽ കിട്ടണം എന്നുള്ളൊരു വാശിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് നല്ല പിന്തുണയായിട്ട് പ്രസിഡന്റ്, സെക്രട്ടറി, EOമാർ, പിന്നെ ജനപ്രതിനിധികൾ, വാർഡിലെ ആളുകളൊക്കെ ഇപ്പോൾ സഹകരിക്കുന്നുണ്ട്. അതും ഞങ്ങളെ പ്രസിഡന്റ് ഞങ്ങളെ കൂടുതൽ ഞങ്ങൾക്ക് എന്ത് വേണ്ടത് എന്താ വേണ്ടത് ചോദിച്ചും കാര്യങ്ങളും മനസ്സിലാക്കിയും ഞങ്ങൾക്കൊരു ഉത്തേജനം തരുന്നത് ഞങ്ങളുടെ പ്രസിഡന്റാണ്. ഞങ്ങൾക്ക് കുടുംബശ്രീയിൽ ഞങ്ങളെ ചെയർപേഴ്സൺ പ്രസന്നയാണ്. അവരും നല്ല സപ്പോർട്ടാണ്. എന്ത് കാര്യമാണെങ്കിലും വിളിച്ച് പറയാനും കാര്യങ്ങൾ പറയാനും എല്ലാ കാര്യവും ഞങ്ങൾക്ക് അവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇനിയും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഒരുപാട് ഞങ്ങളുടെ മനസ്സിൽ കുറേ പ്ലാനുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഓരോ വാർഡിൽ ഈ 2 പേര് വെച്ചിട്ടാണ് വാർഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും സ്പീഡ് ആരത് കഴിയുന്നോ അപ്പോൾ മറ്റേ പിന്നെ ബാക്കിയുള്ള വാർഡിലേക്ക് മറ്റു 2 പേര് പോവുകയാണ്. പിന്നെ ഞങ്ങൾ MCF ഓരോ മാസവും 5 ടണ്ണോളം മൊത്തത്തിൽ പോകുന്നുണ്ട്. റീസൈക്കിൾ റെജക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇവിടെ നിന്ന് അറിയുന്നെന്ന് കാണുമ്പോൾ അപ്പോൾ തന്നെ ഏജൻസിക്ക് വിളിച്ച് പറയുമ്പോൾ അപ്പോൾ അവർ വന്നിട്ട് വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോകുന്നുണ്ട്. പുതുതായിട്ടൊരു കുട്ടി വന്നിട്ടുണ്ട്, ഒരു കോർഡിനേറ്ററെ 3-4 മാസമായി. ആ കുട്ടി ഞങ്ങളെ കൂടെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് ഞങ്ങളെ കൂടെ ഓരോ കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ പേര് ജിനി എന്നാണ്. IRTC എന്നാണ് അവർ വന്നിട്ടുള്ളത്. ആ ഏജൻറ്റാണ് ഞങ്ങൾക്ക് അവരെ എത്തിച്ചു തന്നിട്ടുള്ളത്. അവർ നല്ല കോർഡിനേറ്ററാണ്.
എൻ്റെ പേര് ജിനി ബാസ്. ഞാൻ IRTCയുടെ കോർഡിനേറ്ററാണ് വേങ്ങര ഗ്രാമപഞ്ചായത്തിൻ്റെ. ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാർഡിൽ മൊത്തം വേങ്ങര പഞ്ചായത്തിന് 23 വാർഡാണുള്ളത്. 3000-ഓളം കടകളും വരുന്നുണ്ട്. അതിൽ ആകെ നമുക്ക് ഹരിതകർമ്മസേനക്കാർ 30 പേരാണ്. അവർ അഹോരാത്ര പ്രയത്നം തന്നെ പറയുന്ന രീതിയിലാണ് അവരിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 30 ആളെ കൊണ്ട് എവിടേക്ക് നമുക്ക് ഓടിച്ചാൽ എത്തുന്നില്ല. പക്ഷെ എന്നാലും അവർ ഒരുപാട് അവാർഡുകളും ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് അവർ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ അവാർഡ് ഞങ്ങൾക്ക് മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ്റെ ഭാഗമായി കേരള കൗമുദി ഞങ്ങൾക്ക് സമ്മാനിച്ച ഒരു അവാർഡാണ്. ഇത് വേങ്ങര ബ്ലോക്ക് മികച്ച നിലവാരം കാഴ്ചവെച്ച ഞങ്ങൾക്ക് 2ാം സ്ഥാനം കിട്ടിയതാണിത്. ഈ അവാർഡ് കിട്ടിയത് ശുചീകരണ പ്രവർത്തനങ്ങളിൽ നല്ല മികച്ച മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് കിട്ടിയ അവാർഡാണ്. ഇതേപോലെ ഞങ്ങൾക്ക് ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും കിട്ടാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക.